നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. C P M general secretary Sitaram യച്ചൂരിയെ കണ്ണൂരിൽ നിർത്തി മത്സരിപ്പിക്കാൻ ചങ്കൂറ്റമുണ്ട് എന്ന പി സി വിഷ്ണുനാഥിന്റെ വെല്ലുവിളിക്ക് മറുപടി കൊടുക്കാൻ ഒരാളെയും കണ്ടില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ എതിരെ മത്സരിപ്പിക്കണമെന്നല്ല, സി പി എമ്മിന്റെ പാർട്ടി കോട്ടയാണല്ലോ കണ്ണൂർ. പി കെ ശ്രീമതി ടീച്ചറെ മാറ്റി യച്ചൂരിയെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ജയിപ്പിക്കാനാവുമോ സി പി എമ്മിന്? ഇത് വെല്ലുവിളിയാണ്. ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചാനൽ ചർച്ചയിൽ തൊണ്ട പൊട്ടുമാറ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടും തൊഴിലാളി വർഗ പാർട്ടിയുടെ ഒരു സാധാരണ പ്രവർത്തകൻ പോലും കമ എന്നൊരക്ഷരം മിണ്ടിയില്ല. കോൺഗ്രസ് പാർട്ടിയിലെ ദേശീയ അധ്യക്ഷന് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാൻ കഴിയും. ജയപരാജയങ്ങൾ രണ്ടാമത്തെ പ്രശ്നമാണ്. എന്നാൽ യെച്ചൂരിക്ക് ഇപ്പോഴെങ്കിലും രാജ്യസഭയിലൂടെ അല്ലാതെ ജനാധിപത്യ പ്രക്രിയയിലൂടെ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിച്ച് ലോക്സഭയിൽ ജയിക്കാനാകുമോ? കണ്ണൂരിൽ കെ സുധാകരനെതിരെ മത്സരിപ്പിക്കാനുള്ള ധൈര്യം സി പി എമ്മിനുണ്ടോ? പിണറായി വിജയന്റെ കോടിയേരി ബാലകൃഷ്ണന്റെ കോട്ടയിൽ വെല്ലുവിളിക്കുന്നുവെന്നാണ് പി സി വിഷ്ണുനാഥ് പറഞ്ഞത്. രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നതിനെ പരിഹസിച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയാണ് വിഷ്ണുനാഥ് വലിച്ചുകീറി ഒട്ടിച്ചത്. മാധ്യമ ചർച്ചയിൽ മിണ്ടാട്ടം മുട്ടിപ്പോയ പാർട്ടിക്കാരനോട് സി പി എമ്മിന്റെ ദേശീയ നേതാവിനെ കേരളത്തിൽ എവിടെയെങ്കിലും മത്സരിപ്പിക്കാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യം അല്പം കടന്ന കൈയായിപ്പോയി. കേന്ദ്ര കമ്മിറ്റി അംഗവും പോളിറ്റ് ബ്യൂറോ അംഗവുമൊക്കെയായ എം എ ബേബിയെ പുല്ലുപോലെയാണ് എൻ കെ പ്രേമചന്ദ്രൻ തോൽപ്പിച്ചത്. സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു ദേശീയ സ്ഥാനാർത്ഥി കേരളത്തിൽ വന്ന് മത്സരിക്കാൻ ധൈര്യം കാട്ടുമോ? അതും രാഹുൽ ഗാന്ധി കാണിക്കുന്ന ധൈര്യം ഇല്ല. കാരണം സി പി എമ്മിന്റെ ദേശീയ നേതാക്കളോട് കേരളത്തിലെ പാർട്ടിക്കാർക്ക് പോലും മതിപ്പില്ല. അപ്പോൾ സാധാരണ വോട്ടർമാരുടെ അവസ്ഥ പറയാനുണ്ടോ? ഇതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് മറ്റുള്ളവരുടെ ചെറിയ കുറ്റങ്ങൾ പെരുപ്പിച്ച് കാണിക്കാൻ സി പി എമ്മുകാർ നെട്ടോട്ടം ഓടുന്നത്. ഇന്ത്യയിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരം നടക്കുന്നതെന്ന് ആർക്കാണ് അറിയാത്തത്? കേരളത്തിൽ സീറ്റ് വിഭജന ചർച്ച നടന്നപ്പോൾ സി പി ഐയും സി പി എമ്മും കൂടി മറ്റു ചെറുകക്ഷികളെയെല്ലാം വായിൽ വെള്ളമൂറിച്ചിട്ട് പങ്കിട്ടെടുത്തില്ലേ? പതിനാറ് എനിക്കും നാല് നിനക്കും, ബാക്കിയുള്ളവരെല്ലാം നോക്കിയിരുന്നാൽ മതിയെന്നായിരുന്നു സി പി എമ്മിന്റെ ഒരു ലൈൻ. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന സി പി എമ്മിന് കേരളത്തിലെ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഈ ചെറുകക്ഷികളുടെ അവസ്ഥയല്ലേ ഉള്ളത്? അതെന്തേ മനസ്സിലാകുന്നില്ല? അതോ മനസ്സിലാക്കിയിട്ട് മനഃപൂർവ്വം ചെറുകക്ഷികളെ ദ്രോഹിക്കുകയാണോ? എങ്ങനെയെങ്കിലും ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാനുള്ള അടവു നയത്തിലാണ് സി പി എം. അതുകൊണ്ടാണ് രാഹുൽ വരുന്നതിനെയും മത്സരിക്കുന്നതിനെയും എതിർക്കുന്നത്. ഒരേ സമയം രണ്ടു കാര്യങ്ങൾ പറയുന്നത് ഇതുകൊണ്ടാണ്. രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കണം, എന്നാൽ അത് കേരളത്തിലാകരുത്. ഇതിനർത്ഥം സി പി എമ്മിന് കൂടുതൽ സീറ്റിൽ വിജയിക്കണമെന്നത് നിലനിൽപ്പിന്റെ ആവശ്യമാണ്. എന്നാൽ കോൺഗ്രസിന് അധികാരത്തിന്റെ മത്സരം മാത്രമാണ്. ഇതാണ് ഇടതുപക്ഷത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നത്. പാർട്ടിയിലെ ദേശീയ ബുദ്ധിഭൂഷണ മാണ്ഡങ്ങളെ കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ മത്സരിപ്പിച്ചാലും പച്ച തൊടില്ല. രാഹുൽ ഗാന്ധി വയനാടും കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്തും മത്സരിക്കുന്നതോടെ തോൽവി ഉറപ്പിച്ച സി പി ഐ സ്ഥാനാർത്ഥികൾ ശരിക്കും പെട്ടിരിക്കുകയാണ്. എന്നാൽ ചാനലുകളിലെ രാഷ്ട്രീയ ചർച്ചകളിൽ ഇടത് യുവ നേതാക്കൾ കത്തിക്കയറുന്നത് രാഹുലിനെതിരെയും ബി ജെ പിക്കെതിരെയും ഒക്കെ ചുമ്മാ നാല് ഡയലോഗ് തട്ടിവിടുകയാണ് ഇവർ. News desk Karma news.